എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ലയണൽ മെസ്സി അതുപോലെ തന്നെ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇപ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീമായി മാറുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷത്തോടു കൂടി നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി അതുപോലെ തന്നെ യൂറോപ്യൻ ലീഗ് അതുപോലെ തന്നെ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ എല്ലാവരും ഇന്ത്യയെ ആഘോഷിപ്പിച്ച അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന തരത്തിലേക്ക് ബാലൻഡോർ എത്തിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയിലേക്ക് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് എത്രയും പെട്ടെന്ന് ബാലൻഡോർ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഫിഫ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഫിഫ എത്രയും പെട്ടെന്ന് കേരളത്തെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ബാലൻഡോർ എത്തിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഈ ഒരു വർഷത്തോടു കൂടി എത്തും എന്നാണ് റിപ്പോർട്ട് വരുന്നത്. എന്തായാലും കേരളത്തിലേക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഫുട്ബോളിലെ എല്ലാവർക്കും ഇത് എത്തപ്പെടണം എന്നാണ് തന്നെ വിചാരിക്കുന്നത്. അവർക്കും ബാലൻഡോർ ലഭിക്കുന്ന തരത്തിലേക്ക് പിന്നീട് ഇത് മാറപ്പെടുകയാണ്. ലോക ഫുട്ബോൾ ഒരുപാട് ഇന്ത്യയിലും ഫുട്ബോളിലേക്ക് മാറ്റപ്പെടുമെന്നുള്ളത് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ എൻ്റെ പേരാണ്.